സദ്യയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ് വള്ളി നാരങ്ങക്കറി. നല്ല മധുരമുള്ള പായസമൊക്കെ കുടിച്ച് നാവിങ്ങനെ ചെകിടിച്ചിരിക്കുമ്പോൾ ഇത് ഒരു തുള്ളി തൊട്ട് നാക്കത്ത് വെച്ചാൽ നമുക്ക് എത്ര പായസം വേണമെങ്കിലും കഴിക്കാൻ പറ്റും. അപ്പോൾ ഇത് അടിപൊളി ഒരു തൊടുകറിയാണ്. അതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ദാ ഇത്രയും ഇടത്തരം വടുകപ്പുളിയൻ നാരങ്ങ എന്നാണ് ഇവിടെ പറയുന്നത്, കറി നാരങ്ങ, വള്ളി നാരങ്ങ എന്നൊക്കെ പറയും. അപ്പോൾ ഈ നാരങ്ങ നമുക്കൊന്ന് മുറിച്ച് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അതിലെ കുരുവെല്ലാം കളയണം. ചിലർ നാരങ്ങ തൊലി കളഞ്ഞിട്ട് കറി വയ്ക്കാറുണ്ട്. ഞാൻ പക്ഷെ തൊലി കളയുന്നില്ല. ഒട്ടും കയ്പില്ലാതെ നമുക്ക് ഈ നാരങ്ങ കറി ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ തൊടുകറികളിൽ പ്രധാനപ്പെട്ട ഒരു കറിയാണ് ഈ വള്ളി നാരങ്ങക്കറി. ദാ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചിട്ട് നമുക്ക് ഇതിലെ കായെല്ലാം കളഞ്ഞെടുക്കണം. എന്നിട്ടിത് കുറച്ചുകൂടി കനം കുറച്ച് കീന്തിയിട്ട് നമുക്കിത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുക്കാം. അപ്പോൾ ഇതാ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി നമ്മൾ നാരങ്ങയെല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു നാലഞ്ച് പച്ചമുളക് അരിഞ്ഞ് ചേർക്കാം. പച്ചമുളകിൻ്റെ കൂടെ ഒരു പഴുത്ത മുളകും കൂടി ഞാൻ അരിഞ്ഞ് ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അതും കൂടി അരിഞ്ഞ് ചേർക്കാം. ഇനി അരിഞ്ഞ കഷ്ണങ്ങളിലേക്ക് നമ്മൾ നന്നായിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. ഉപ്പ് ഇട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് ഒരു മുക്കാൽ മണിക്കൂറോളം മാറ്റി വെച്ചേക്കുക. എന്നിട്ട് വേണം ഇനി ഇത് നമുക്ക് കറിയാക്കി പാകം ചെയ്യാൻ. പിന്നെ അതവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഒന്നര സ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ തീ ഏറ്റവും കുറച്ചിട്ടിട്ട് വേണം കേട്ടോ ഇത് വറുത്തെടുക്കാൻ. അതിനുശേഷം കുറച്ച് മുളക് പൊടി, കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുക. നമ്മൾ പച്ചമുളക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഒരു ഒന്ന് ഒന്നേകാൽ സ്പൂണ് കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് നല്ലപോലെ ഒന്ന് വറുത്തെടുക്കുക, അതിൻ്റെ പച്ചമണം എല്ലാം പോകാൻ പാകത്തിന്. ഇപ്പോൾ വെളിച്ചെണ്ണയൊന്നും ചെയ്യ ചേർക്കണ്ട, വെറുതെ ഡ്രൈ റോസ്റ്റ് ചെയ്താൽ മതി.
ഇപ്പോൾ പാകമായിട്ടുണ്ട്. എന്നിട്ട് അത് നമുക്ക് മാറ്റി വയ്ക്കാം. അതിനുശേഷം വീണ്ടും ആ ചട്ടിയിൽ തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. എന്നിട്ട് കടുക് ഇട്ട് കൊടുക്കുക. പിന്നെ അല്പം ഉലുവയും ചേർത്ത് കൊടുക്കുക. കടുകും ഉലുവയും പൊട്ടിക്കഴിയുമ്പോൾ രണ്ട് വറ്റൽമുളക് കീറിയതും കുറച്ച് വേപ്പിലയും കൂടി ചേർത്ത് കൊടുത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഈ സമയത്ത് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന മല്ലിയും മുളകും അത് ചേർത്ത് ഇളക്കി കൊടുക്കാം. ഇനി ഇപ്പോഴാണ് നമ്മൾ നേരത്തെ ഉപ്പിട്ട് തിരുമ്മി മാറ്റി വെച്ചിരുന്ന നാരങ്ങ ചേർത്ത് കൊടുക്കണത്. ഈ സമയം കുറച്ച് മഞ്ഞൾപ്പൊടി കളറിന് വേണ്ടിയിട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. അതിനുശേഷം ഒരു ചെറിയ ഉണ്ട വാളംപുളി പിഴിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ പുളിവെള്ളം ചേർക്കുമ്പോൾ പിന്നെ നാരങ്ങയ്ക്ക് കയ്പേ തോന്നില്ല. പുളി ചേർത്ത് നന്നായിട്ട് തിളച്ച് വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ കുറച്ച് ശർക്കര ചീകിയതും കൂടി ചേർത്ത് ഇളക്കി യോജിപ്പിക്കാം. അപ്പോൾ നാരങ്ങക്കറി പാകമായിട്ടുണ്ട്. ഇനി അവസാനമായിട്ട് രുചി കൂട്ടാൻ ഒരല്പം കായം പൊടി കൂടി തൂവി കൊടുത്താൽ കിടിലൻ നാരങ്ങ വള്ളി നാരങ്ങക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ ഓണത്തിന് ഇതുപോലെ ഒന്ന് വള്ളി നാരങ്ങക്കറി ഉണ്ടാക്കി നോക്കൂ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വീണ്ടും വേറെ വീഡിയോ ആയിട്ട് വരാം. Thank you.